മാറി, എനിക്ക് പോണം.
പോകാൻ വരട്ടെ. ആരോട് ചോദിച്ചിട്ടാ എന്റെ റൂമിൽ കയറിയത്?
എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഏത്
ലെൻസ് വെച്ച് പെൺകുട്ടികളെ നോക്കല്?
പെൺകുട്ടികളെ? ഞാനോ? അയ്യേ, ഞാനാ ടൈപ്പൊന്നുമല്ല. ഞാൻ ഈ വാന നിരീക്ഷണം നോക്കി. പെൺകുട്ടികളല്ല, ഒരു പെൺകുട്ടിയെ എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ആ ജനാലയ്ക്ക് പ്രത്യക്ഷപ്പെടാറുള്ളത്.
അയ്യടാ,
എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ആ വരാന്തയിൽ വന്ന് നിൽക്കാറുള്ളത്.
അയ്യാ,
എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ സന്ധ്യാദീപം വെക്കാൻ എന്നും തുളസിത്തറയിൽ വരാറുള്ളത്. എനിക്കിഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
ഞാൻ പോട്ടെ.
പോയിക്കോളൂ, എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോയിക്കോളൂ.
ആര് പറഞ്ഞു എനിക്ക് ഇഷ്ടമാണെന്ന്?
ഓ, ഇതൊക്കെ ആരെങ്കിലും പറയണോ?
വേണമല്ലോ, ഞാൻ പറയണമല്ലോ.
പറ പറ, ഒരു പ്രാവശ്യം എന്നെ ഇഷ്ടമാണെന്ന് പറ.
പറയട്ടെ?
ആ,
എനിക്ക്
എനിക്ക്
എനിക്ക് ഇഷ്ടമല്ല.
ആ
ഹലോ ആ എത്തിയോ?
ഹലോ.
അരുണേട്ടനാ അമ്മേ, എത്തീന്ന്.
അമ്മയോട് പറഞ്ഞേക്ക്.
അല്ല, അരുണേട്ടൻ അച്ഛൻ തന്ന പൈസ എടുത്തോണ്ട് പോവാൻ മറന്നൂല്ലേ?
മറന്നതല്ല, അത് കുട്ടിയെടുത്ത് കുറച്ച് കപ്പലിനെ വാങ്ങി തന്നോളൂ. നീ മാത്രമല്ല, നിന്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയും പിന്നെ നിന്റെ അമ്മാവനുണ്ടല്ലോ മാനേജർ നാരായണൻ, അയക്കും കൊടുത്തോളൂ കുറച്ച്.
അച്ഛൻ പറഞ്ഞത് നേരാ.
എന്ത്?
അരുണേട്ടൻ മഹാ അഭിമാനിയാന്ന്. അതോണ്ടല്ലേ സ്ത്രീധനം തന്നത് ഇഷ്ടാവാഞ്ഞേ.
നിനക്ക് മനസ്സിലായില്ലേ?
എന്റെ അരുണേട്ടനെ മനസ്സിലാക്കാൻ ഇനി വേറെ ആരാ ഉള്ളത്?
അമ്മയില്ല അവിടെ?
ദാ ഉണ്ട്, കൊടുക്കാം.
ഭരതന്റെ നാട്യശാസ്ത്ര നിയമങ്ങൾ അനുസരിച്ചാണ് ഞാൻ ആടിയത്. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ആസ്വാദകർ നിയമങ്ങളൊന്നും ശ്രദ്ധിക്കാറേയില്ല, രസിക്കാറേ ഉള്ളൂ.
കലയെയും സഭയെയും അപമാനിക്കലാണോ നിങ്ങളുടെ ആസ്വാദനം? എന്ത് വൈരാഗ്യത്തിന്റെ പേരിലാണ് നിങ്ങൾ എന്റെ അരങ്ങേറ്റത്തിന് ബഹളം ഉണ്ടാക്കിയത്?
മഹാനർത്തക എന്ന് വിശേഷിപ്പിച്ചിട്ട് ശുഷ്ക നൃത്തം ചെയ്തപ്പോൾ ഒന്ന് കൂവിപ്പോയി. ഒരൊറ്റ കൂവലിൽ ഏകാഗ്രത പോയി, താളം പോയി. കുട്ടിക്ക് അരങ്ങേറ്റത്തിനുള്ള പാകമായിട്ടില്ല. കുട്ടിയുടെ ഗുരുക്കന്മാരാണ് ആദ്യം ആ കൂവൽ കേൾക്കേണ്ടത്.
ഭരതനാട്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ശാസ്ത്രീയമായി ഈ കുട്ടി ചെയ്തതിൽ
ചെയ്യാനുള്ളതൊക്കെ ചെയ്തു തീർക്കുമ്പോ കടവത്ത് വള്ളമുണ്ട്, പൊന്നുപോലെ നോക്കാന്ന് പറയാൻ ആളുണ്ട്, ഞാൻ വരാം.
എന്നെ അവര് നിർബന്ധിക്കണു.
ആര്?
സീരിയലിന്റെ ആൾക്കാര്.
സീരിയലിന്റെ ആൾക്കാരോ? അവരെങ്ങനെ നിന്നെ നിർബന്ധിക്കണത്?
എന്നോട് വന്ന് ചോദിച്ചു.
എന്ത് ചോദിച്ചു?
അഭിനയിക്കാമോന്ന്.
എന്ത്?
അഭിനയിക്കാമോന്ന്.
അപ്പൊ നീ എന്ത് പറഞ്ഞു?
കനകനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു.
സീരിയലിന്റെ ആൾക്കാർ ഇവിടെ വന്നാ ഇങ്ങനെ കാണിച്ചാല് വന്നെന്നോ ഇല്ലാന്നോ?
ഒരാള് വന്നു.
ഒരു എടാ എന്താന്ന് പറ.
അവരെന്നെ നിർബന്ധിക്കുന്നു.
എന്തിന് സീരിയലിൽ അഭിനയിക്കാനാ? എന്റെ തലക്കൊന്നർ തന്നാലുണ്ടാ ഞാൻ സീരിയലിൽ അഭിനയിക്കാൻ പോവാ. അമ്മ സമ്മതിക്കോ? ഞാൻ സമ്മതിക്കോ?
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 സമ്മതിക്കോ?